ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിനായി ഈ സീസണിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച നവോച്ച സിംഗ് ക്ലബിൽ തുടരും. ഇതുവരെ നവോച്ച മുംബൈ സിറ്റിയിൽ നിന്ന് ലോണിലായിരുന്നു ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിരുന്നത്. താരത്തിന്റെ കരാർ ഒരു വർഷത്തേക്ക് നീട്ടിയതായി ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചു. ഈ സീസണിൽ I S എല്ലിൽ പതിനാറ് മത്സരങ്ങളിൽ നവോച്ച ബ്ലാസ്റ്റേഴ്സിനായി ഇറങ്ങിയിരുന്നു. കഴിഞ്ഞ സീസണിൽ നവോച്ച പഞ്ചാബ് എഫ് സി ലോണിൽ കളിച്ചിരുന്നു. അതിനു മുൻപ് ഈസ്റ്റ് ബംഗാളിലും ലോണിൽ കളിച്ചു. മുൻ ഗോകുലം താരം രണ്ട് സീസൺ മുന്നേയായിരുന്നു മുംബൈയിൽ എത്തിച്ചേർന്നത്. ഇരുപത്തിനാല് വയസ്സുകാരൻ തന്റെ കരിയർ ആരംഭിച്ചത് നെറോക്ക എഫ് സിയിലൂടെയാണ്. ട്രാഫു എഫ് സിക്ക് വേണ്ടിയും താരം കളിച്ചിട്ടുണ്ട്. ഫുൾ ബാക്കായി ഇരുവശത്തും കളിക്കാൻ കഴിവുള്ള നവോച്ച ഗോകുലം കേരള രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് I league ഉയർത്തിയപ്പോഴും ക്ലബിന്റെ പ്രധാന ഭാഗമായിരുന്നു. നവോച്ച ആ സീസൺ I ലീഗിലെ പതിനഞ്ച് മത്സരങ്ങളിലും കളിച്ചിരുന്നു. കഴിഞ്ഞ സീസണിൽ പഞ്ചാബിനൊപ്പവും താരം I league കിരീടമുയർത്തി. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.